അങ്ങനെ നമ്മുടെ Faf Du Plessis 16 വർഷത്തെ IPL journey അങ്ങനെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ജേണി അവസാനിപ്പിച്ച് പുള്ളി ചെയ്തത് ആസ് എ IPL fan എന്ന നിലയിൽ പലർക്കും അംഗീകരിക്കാൻ സാധിക്കാത്തതാണ്. കാരണം അദ്ദേഹം IPL ഒഴിവാക്കിക്കൊണ്ട് PSLനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. PSL എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ സൂപ്പർ ലീഗ്. പക്ഷേ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡൽഹി ക്യാപിറ്റൽസ് അദ്ദേഹത്തിന് ഒഴിവാക്കിയല്ലോ. കഴിഞ്ഞ വർഷം പുവർ പെർഫോമൻസും ആയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ചിലപ്പോൾ അൺസോൾഡ് ആയാലോ, അൺസോൾഡ് ആയാൽ ഉള്ള ഡിമാൻഡും കൂടി പോയാലോ എന്നുള്ള ഒരു സ്ട്രാറ്റജിന്റെ ഭാഗമായിട്ടായിരിക്കും. അല്ലാതെ IPLനെ കവർ ചെയ്ത് PSLനെ സെലക്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചാൻസ് കുറവാണ്. പുള്ളി സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാകിസ്ഥാന്റെ ഒരു ഹോസ്പിറ്റാലിറ്റിയും അവിടുത്തെ ക്രിക്കറ്റ് കൾച്ചറൊക്കെ മനസ്സിലാക്കാനായിട്ടാണ് പുള്ളി ഇപ്രാവശ്യം PSLലേക്ക് പോകുന്നതെന്നുള്ളതാണ്. ഓക്കെ, ശരി. എന്തിനായാലും ഈ IPL ചരിത്രം എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ബാറ്റ്സ്മാനാണ് Faf Du Plessis. പല റോളും അദ്ദേഹം ചെയ്തു. ഓപ്പണറായിട്ട് ചെയ്തിട്ടുണ്ട്, 1 ഡൗൺ 2 ഡൗൺ ഒക്കെ ബാറ്റ് ചെയ്തിട്ടുണ്ട്, RCBയുടെ ക്യാപ്റ്റനായിട്ടുണ്ട്. അങ്ങനെ പല പല റോളുകൾ പല പല ടീമുകളൊക്കെ അദ്ദേഹം സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. മികച്ച പെർഫോമൻസും കാഴ്ചവെച്ചിട്ടുണ്ട്. 2 IPL കിരീടവും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അദ്ദേഹത്തിന്റെ IPL journey നമുക്ക് നോക്കാം, ഏതൊക്കെ ടീം ഏതൊക്കെ വർഷമാണ്. 2011-ലാണ് ആദ്യമായിട്ട് വന്നത്. 11 മുതൽ 15 വരെ CSKക്ക് വേണ്ടിയായിരുന്നു കളിച്ചത്. 16-17 റൈസിംഗ് പൂനെ സൂപ്പർ ജയന്റ്സിനായിരുന്നു. 18 മുതൽ 21 വരെ വീണ്ടും CSKയിലേക്ക് വന്നു. 22 മുതൽ 24 വരെ RCBക്ക് വേണ്ടി കളിച്ചു, ക്യാപ്റ്റനുമായിരുന്നു. 25-ൽ ഡൽഹി ക്യാപിറ്റൽസിൽ പോയി. 26-ൽ അദ്ദേഹം PSLലേക്കും പോയി. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ.